ചെർപ്പുളശ്ശേരി കച്ചേരിക്കുന്ന് മുഹമ്മദ് അലി സാലിമി അറബി തങ്ങൾ ഉപ്പാപ്പ മഖാമിൽ ഉറൂസ് ദിക്ർ വാർഷിക ദുആ സമ്മേളനത്തിന് പതാക ഉയർന്നു. പത്ത് ദിവസങ്ങളിലായി വിവിധ പരിപാടികളോടെയാണ് ദുആ സമ്മേളനം നടക്കുക.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു.
വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷമാണ് സമ്മേളനത്തിന്റെ പതാക ഉയർന്നത്. തുടർന്ന് കൂട്ടസിയാറത്തും പായസ വിതരണവും നടന്നു. പത്ത് ദിവസങ്ങളിലായാണ് വിവിധ പരിപാടികളോടെ ദുവാ സമ്മേളനം നടക്കുന്നത്. പതിനാലിന് ഖുർആൻ പാരായണം, മൗലീദ് പാരായണം, വനിതാ സംഗമം എന്നിവയുണ്ടാകും. പതിനഞ്ചിന് നടക്കുന്ന യൂത്ത് മീറ്റിൽ വിമുക്തി മിഷൻ എക്സൈസ് ഓഫീസർ അബ്ദുറഹ്മാൻ ലഹരി ബോധവൽക്കരണ ക്ലാസ് എടുക്കും. പതിനാറിന് കുടുംബസംഗമം, പതിനേഴിന് മജ്ലിസുന്നൂർ എന്നിവയും ഉണ്ടാകും. പത്തൊൻപതിന് വൈകിട്ട് ആറ് മുപ്പതിന് കച്ചേരിക്കുന്ന് അലൈൻ മൈതാനത്ത് മാനവ മൈത്രി സംഗമം ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. ഇരുപതിന് വൈകിട്ട് ആറിന് ദുവാ മജ്ലിസ് പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങളും ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് അന്നദാനവും ഉണ്ടാകും. C C N Cherpulassery.